ആടുജീവിതം 16 വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം പുറത്തിറങ്ങുന്ന ഒരു സിനിമ. 2008-ൽ തുടങ്ങിയ ചിന്തയ്ക്ക് പര്യവസാനമാകുന്നത് 2024-ൽ. ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ ഒരു സിനിമയ്ക്ക് വേണ്ടി ഒരു സംവിധായകനും സിനിമാ പ്രേമികളും ഇത്ര വർഷക്കാലത്തോളം കാത്തിരുന്നിട്ടുണ്ടാവില്ല. ബ്ലെസ്സി എന്ന വിഖ്യാത സംവിധായകൻ ഈ സിനിമ പുറത്തിറക്കാൻ വേണ്ടി എടുത്തത് 16 വർഷങ്ങളാണ്. ഒരു തപസ്സായി ഒരേ ഒരു സിനിമയ്ക്ക് വേണ്ടി മറ്റ് സിനിമകളൊക്കെ മാറ്റിവെച്ച് അദ്ദേഹം കാത്തിരുന്നത് 16 വർഷം. നജീബിൻ്റെ ജീവിതത്തെ, നജീബ് അനുഭവിച്ച ദുരിതങ്ങളെ, കഷ്ടപ്പാടുകളെ, യാതനകളെ, വേദനകളെ വളരെ ഭംഗിയായി അഭ്രപാളികളിൽ പകർത്തി സിനിമ കാണുന്ന ഓരോ പ്രേക്ഷകൻ്റെയും മനസ്സിലേക്ക് മണലാരണ്യത്തിലെ ദുരിതങ്ങളെ അതേപടി കൊണ്ടുവരാൻ ബ്ലെസ്സിക്ക് സാധിച്ചിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ട് സ്കോർ നൽകിയ, സംഗീതം നൽകിയ AR Rahman എന്ന വിശ്വവിഖ്യാതനായ ഇന്ത്യയുടെ സംഗീത പ്രതിഭ നൽകിയിരിക്കുന്ന സംഗീതം, അതിൻ്റെ ചടുലത, അതിൻ്റെ തീവ്രത, പ്രണയത്തെയും വിരഹത്തെയും വേദനയെയും യാതനയെയും സംഗീതത്തിലൂടെ പ്രേക്ഷക മനസ്സിലേക്ക് പകർത്താൻ AR റഹ്മാൻ്റെ സംഗീതത്തിന് സാധിച്ചിട്ടുണ്ട്. ശബ്ദമിശ്രണം റസൂൽ പൂക്കുട്ടിയുടെ നമുക്ക് പറയാൻ പറ്റാത്തതിലധികം അവർണ്ണനീയമായ അനുഭവമാണ് നൽകുന്നത്. ഒപ്പം സുനിൽ കേസ് മരുഭൂമിയിലെ എല്ലാ ദൃശ്യങ്ങളെയും അതേപടി നമുക്ക് അനുഭവവേദ്യമാകുന്ന തരത്തിൽ പകർത്തിവെച്ച ഏറ്റവും സുന്ദരമായ ഒരു സിനിമ ആടുജീവിതം. അതോടൊപ്പം തന്നെ ആ സിനിമയിൽ പൃഥ്വിരാജിനെ എടുത്തു പറയേണ്ടതുണ്ട്. ജീവിതത്തിൻ്റെ നല്ലൊരു ഭാഗം തൻ്റെ ശരീരം നജീബിൻ്റെ യാതനകൾ അനുഭവിച്ചതിന് ശേഷമുള്ള ആ അവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി അദ്ദേഹം ഏറ്റെടുത്ത ആ എഫേർട്ട് പറഞ്ഞറിയിക്കാൻ വയ്യാത്തതാണ്. അത്ര ഭംഗിയായി ഓരോ കാര്യങ്ങളെയും പകർത്തിക്കൊണ്ടുവരാൻ പൃഥ്വിരാജിന് സാധിച്ചു. ഇന്ന് വരെ കണ്ട പൃഥ്വിരാജിനെ അല്ല ആടുജീവിതത്തിൽ കാണാൻ സാധിക്കുക. വളരെ ഭംഗിയായി വൃത്തിയായി ആ ഒരു പശ്ചാത്തലമൊരുക്കാൻ സാധിച്ചിട്ടുണ്ട് സിനിമയിൽ ഉടനീളം തന്നെ. നാട്ടിലെ പ്രണയത്തെയും വിരഹത്തെയും വേദനയെയും സ്നേഹത്തെയും എല്ലാം കൊണ്ടുവരാൻ ഓരോ അണുവിലും ബ്ലസ്സിക്ക് സാധിച്ചിട്ടുണ്ട്.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ, തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanadvision Facebook follow ചെയ്യുക. Wayanadvision YouTube channel subscribe ചെയ്യുക.